എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉത്തര ജയേഷ്. ഞാൻ ഈ വേനലവധിക്കാലത്ത് വായിച്ച ബുക്കുകളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബുക്കാണ് ഒരു കുടയും കുഞ്ഞു പെങ്ങളും. ലില്ലിയുടെ സങ്കടവും ഗ്രേസിയുടെ സഹായിക്കാൻ താല്പര്യമില്ലാത്ത സ്വഭാവവും ബേബിയുടെ സഹായം സഹായിക്കാനുള്ള മനസ്സും ഇവയെല്ലാം കൂട്ടിച്ചേർന്ന് മുട്ടത്ത് വർക്കി എന്ന കഥാകാരനാണ് ഈ ഈ കുഞ്ഞി കഥ എഴുതിയത്. മലയാള ബാലസാഹിത്യത്തിൽ എന്നും തിളങ്ങി നിൽക്കുന്ന ഒരു ബുക്കാണ് ഒരു കുടയും കുഞ്ഞു പെങ്ങളും. സ്നേഹബന്ധങ്ങളുടെ മഹത്വത്തെ മഹത്വത്തിലേക്ക് കുട്ടികളെ കൈപിടിച്ചാനയിക്കുന്ന ഈ കഥയും ഇതിലെ കഥാപാത്രങ്ങളും ഇന്നും ഓരോ മനസ്സിലും ജീവിക്കുന്നു. കേരളത്തിന്റെ പ്രിയപ്പെട്ട ജനപ്രിയ നായ എഴുത്തുകാരനായിരുന്ന മുട്ടത്ത് വർക്കിയുടെ ലളിതവും സുന്ദരവും ആയ ആഖ്യാന രീതി കുട്ടികളെ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കും.